മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന ഈ പരമ്പര തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. തമിഴ്നാട് ചെന്നൈ സ്വദേശിയായ ഗോമതി പ്രിയയാണ് രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. താരം ഇതിനു മുമ്പ് നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ ഇതാ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടിയുടെ അവസാന പോസ്റ്റും എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആരാധകർക്ക് ഈ വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. 6 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഗോമതി പ്രിയ ഈ വാർത്ത അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. നിങ്ങൾ അനുവദിക്കാതെ ആർക്കും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇപ്പോൾ നിങ്ങൾ വിട്ടുകൊടുക്കരുത് എന്നായിരുന്നു നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ആരാധകരെല്ലാവരും ഇതിന്റെ ഞെട്ടലിലാണ്. താരത്തിന്റെ പോസ്റ്റും കൂടെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയപ്പോൾ നിരവധി പേരാണ് താരത്തിന് പ്രത്യേകിച്ച് എന്തോ കാരണം കൊണ്ടാണ് പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നത് എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറരുത്. ഞങ്ങൾക്ക് നിങ്ങൾ ഗോമതി പ്രിയയല്ല, മറിച്ച് രേവതിയാണ് എന്നും ആരാധകർ കമന്റിലൂടെ കുറിച്ചു. മറ്റൊരു വാർത്ത കൂടെ ഇതിന് പിന്നാലെ പുറത്തു വന്നു. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ റെബേക്ക സന്തോഷും വരുമായിരിക്കുമെന്ന്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ചെമ്പനീർ പൂവ്. കഥയിലെ രേവതിക്കും സച്ചിക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. പ്രമുഖ നടനായ അരുൺ ഒളിമ്പ്യനാണ് സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ പറയാൻ മടിക്കരുത്.